പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ മൂന്ന് വിഭവങ്ങളും അടിപൊളി കോമ്പിനേഷൻസാണ്. ഇത് മൂന്നും കൂടെ കൂടി ചോറ് കഴിക്കുകയാണെങ്കിൽ നമുക്ക് എത്ര വേണമെങ്കിലും ചോറ് കഴിക്കാം, അത്ര ടേസ്റ്റിയായ കോമ്പിനേഷൻസാണ് ഇത് മൂന്നും. നമ്മുടെ ആദ്യത്തെ വിഭവം എന്ന് പറയുന്നത് പരിപ്പ് കുമ്പളം തക്കാളി കറിയാണ്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമ്മൾ പരിപ്പ് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അത് വെന്ത് വരുന്ന സമയത്തേക്ക് അപ്പോഴേക്കും ഞാൻ കഷ്ണങ്ങൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുമ്പളവും പച്ചമുളക് കീറിയും തക്കാളിയും കൂടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പരിപ്പ് വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ കഷ്ണങ്ങൾ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് ഉപ്പും കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് അത് വേവിക്കാൻ വെച്ചു. അത് വെന്ത് വരുന്ന സമയത്തേക്ക് നമ്മൾ അരപ്പ് റെഡിയാക്കിയിട്ടുണ്ട്. തേങ്ങ, ജീരകം, വെളുത്തുള്ളി, കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നന്നായിട്ട് മഷി പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കറി വെന്ത് വന്നപ്പോൾ നമ്മളൊരു മൺചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് ഉപ്പും കുറവായിരുന്നു, ഉപ്പും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിക്കാൻ വെച്ചു. നമ്മുടെ കറി ഒന്ന് തിള വന്നപ്പോഴേക്കും നമ്മൾ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഇട്ടിട്ട് കുറച്ച് വെളിച്ചെണ്ണയും തൂകി കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ പരിപ്പ് കുമ്പളം തക്കാളി കറി റെഡി ആയിട്ടുണ്ട്. നമ്മുടെ രണ്ടാമത്തെ വിഭവം എന്ന് പറയുന്നത് ബീൻസ് ഉലത്താണ്. അത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതും ഈ കറിയും കൂടെ നമ്മുടെ ഈ മൂന്ന് കോമ്പിനേഷൻസും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മുടെ ബീൻസ് ഒലത്ത് ബീൻസ് ചെറുതായിട്ട് കുറച്ച് സവാളയും ചേർത്ത് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കടുക് എണ്ണ ചൂടായപ്പോൾ കടുകിട്ട് പൊട്ടിയിട്ട് അതിലേക്ക് നമ്മുടെ ബീൻസും സവാളയും കൂടെ അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ക്രഷ്ഡ് ചില്ലിയാണ് ഞാൻ എരിവിനായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. ക്രഷ്ഡ് ചില്ലിയും ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. അത് എണ്ണയിൽ കിടന്ന ആവി തന്നെ വെന്ത് വന്നോളും. അങ്ങനെ നമ്മുടെ ഒലത്ത് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ക്രഷ്ഡ് ചില്ലി ചേർത്തുണ്ടാക്കുന്ന ബീൻസിന് അടിപൊളി ടേസ്റ്റാണ്. നമ്മുടെ മൂന്നാമത്തെ വിഭവം എന്ന് പറയുന്നത് ഫിഷ് ഫ്രൈ ആണ്. ഒരു കഷ്ണം മീനാണിത്. ഞാൻ ഇത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പ് റെഡിയാ ഒരു പേസ്റ്റ് റെഡിയാക്കണം. അതിനുവേണ്ടി ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക്, കുറച്ച് ഉപ്പ് ഇത്രയും മിക്സിയുടെ ജാറിലിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് കഷ്ണങ്ങൾ മീനിൽ പുരട്ടിയിട്ട് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അരമണിക്കൂറിന് ശേഷം ചൂടായ എണ്ണയിൽ ഇത് തിരിച്ച് മറിച്ചിട്ടിട്ട് നന്നായിട്ട് മുരിച്ച് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പം നമ്മുടെ അടിപൊളി ടേസ്റ്റായ ഫിഷ് ഫ്രൈയും റെഡിയായി കഴിഞ്ഞു. ഇന്നത്തെ മൂന്ന് വിഭവങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വൈകുന്നേരം നമുക്ക് ഷോർട്സുമായിട്ടൊരു ഏഴരയൊക്കെ ആകുമ്പോൾ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.